ഒരു പതിനഞ്ച് മിനിറ്റ് ശ്വാസം അടക്കി പിടിച്ച് ഈ വീഡിയോ കാണാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്പോട്ടിലേക്കാണ് നമ്മുടെ യാത്ര ഇന്നത്തെ. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് എറണാകുളത്തു നിന്നാണ്. എറണാകുളത്ത് നിന്ന് നമ്മൾ ട്രെയിനിൽ കയറി ട്രെയിനിൽ കയറി നേരെ നമ്മൾ നാസിക്കിൽ ഇറങ്ങി. നാസിക്കിൽ നിന്ന് നേരെ നമ്മൾ പോകുന്ന ട്രംബകേശ്വർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെ അന്ന് സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ യാത്ര തിരിക്കുകയാണ്. ചുരുക്കം ആളുകൾ കവർ ചെയ്ത ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ട്രക്കിംഗ് സ്പോട്ടായ നമ്മുടെ യാത്ര കേരളത്തിലെ തന്നെ ചുരുക്കം ചില വ്ളോഗേഴ്സ് മാത്രമേ ഇവിടെ കവർ ചെയ്തിട്ടുള്ളൂ. അതിൽ പത്തനംതിട്ടയിൽ നിന്ന് ആദ്യമായിട്ട് കവർ ചെയ്യുന്ന വ്യക്തി നമ്മൾ തന്നെയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഈ പതിനഞ്ച് നിമിഷം നിങ്ങൾ കാണുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മച്ചാനെ പൊളി സ്ഥലമാണ്, പൊളി സ്ഥലം. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ കാറ്റൊന്ന് മാറി വീശിയാൽ മരണം വരെ സംഭവിക്കാവുന്ന ഡേഞ്ചറസ് സ്പോട്ടാണ്. അപ്പം മിസ് ചെയ്യാതെ വീഡിയോ കാണാൻ മറക്കില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ ഷെയർ ടാക്സിയിൽ ത്രിംബകേശ്വറിൽ നിന്ന് യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഹർഷവാടിയാണ്. അവിടുന്ന് ട്രക്ക് ചെയ്ത് പോകണമെന്നാണ്. ഇവിടുന്ന് ഒരുപാട് നടക്കാനുണ്ട്. പിന്നെ ഇവിടെ വരുന്നവർക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്നത് ഷെയർ ടാക്സി ആയിരിക്കും കേട്ടോ, അല്ലെങ്കിൽ ബസ്. ഒറ്റയ്ക്കൊക്കെ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റേറ്റ് വാങ്ങിക്കും കേട്ടോ. ഒന്നും വാങ്ങിക്കരുത്. നമ്മുടെ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ തകർക്കുകയാണ്, കത്തിച്ച് വിടുകയാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. തിരിച്ച് ഇത്ര മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് തിരിച്ച് വരുമ്പോഴും ഇരുന്നൂറ് രൂപ. എന്താണ് നാലോ അഞ്ചോ മണിക്കൂർ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴും ഇരുന്നൂറ് രൂപയാണ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ മഹാരാഷ്ട്രയുടെ സൗന്ദര്യം പറഞ്ഞു തീർക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം എന്നോടൊപ്പം ഒരു ഫാമിലിയുണ്ട്. അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ എവിടെ നോക്കിയാലും വെള്ളച്ചാട്ടവും. ഏറ്റവും വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ടൈം എന്ന് പറയുന്നത് ഈ ഒരു ടൈമാണ്. എങ്ങോട്ട് നോക്കിയാലും നല്ല വെള്ളച്ചാട്ടങ്ങളും എല്ലാവരും വെള്ളച്ചാട്ടം കണ്ടാ പച്ചപ്പും അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒത്തിരി ലോങ്ങിലാണ് യാത്ര ചെയ്തത്. ഇത് കണ്ടാ മല നിരകളൊക്കെ കണ്ടാ അടിപൊളിയല്ലേ. Zero two thank you. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കണ്ട മുപ്പത് രൂപയുടെ പാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരാൾക്ക് മുപ്പത് രൂപ. നമ്മുടെ പേരും അഡ്രസ്സും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് പാസ് കിട്ടുന്നത്. നമുക്കായിട്ട് കണ്ട വണ്ടി വെയിറ്റിംഗ് ആണ് കണ്ടാ. നമ്മളങ്ങനെ ഹർഷവാടിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് കണ്ട ഡാണ്ടാ മല കണ്ടോ, ദാണ്ടാ മല, ദേ ദേ കണ്ടാ ആ മലയാണ് നമ്മൾ കയറാൻ പോകുന്നത്. സൂം ചെയ്ത് കാണിക്കാവേ. കണ്ടാ ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാം? എങ്ങോട്ട് നോക്കിയാലും വെള്ളച്ചാട്ടം കണ്ടാ, എങ്ങോട്ട് നോക്കിയാലും വെള്ളച്ചാട്ടമാ വേണ്ട. അപ്പം മച്ചാന്മാരെ നമ്മളങ്ങനെ ഹരിഹർ ഫോർട്ട് കീഴടക്കാൻ പോവാണ്. പിന്നെ ഇവിടെ ചെറിയ കടകളൊക്കെ ഉണ്ട്. ഹർഷവാടി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടാ. ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടാ.
We have to walk. We have to walk.
Go.
മോനെ അടിപൊളി. ഇനി പെണ്ണാണ് കേട്ടോ നമ്മുടെ എനർജി കേട്ടോ. ഇവളാണ് നമ്മളെ കൂട്ടിക്കൊണ്ട് വന്നേ. ഓ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം കേട്ടാ. ഹൈലി റിസ്ക് എന്ന് പറഞ്ഞാൽ ഹൈലി റിസ്ക്. ഏ ഓ കേട്ടോ, മറ്റൊരു ലോകത്താണ്, മറ്റൊരു ലോകത്താണ് ഞാൻ നിൽക്കുന്നത്.
फिर कुछ भी नहीं है ना, वो ऊपर जाने के लिए मुश्किल है। नहीं कुछ मत।
ഓ കേട്ടോ, നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ടോ താഴെ?
Hey guys,
കേട്ടോ, നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ടോ താഴെ?
we are
മഴ എല്ലാരും എന്തൊക്കെ ഷൂട്ട് ചെയ്യാല്ലേ?
Yeah. Oh, that's it, Harihar Fort. ഇതൊന്നും ഒന്നുമല്ല കേട്ടോ, ഇവിടെ വരെ കയറി ഇതൊന്നും ഒന്നുമല്ല, ഇനി കയറാതിരിക്കുന്നേ ഉള്ളു.
after so long, huh?
Manjummel ബോയ്സാ?
Yeah, yeah, multiple voice.
yeah ആ
Like uh, the type of friendship they have.
ആ
No, man, no. He took his friend out of that uh, cave, and uh, I was crying.
yeah
Literally, I was crying. Great movie. Yeah, yeah. Oh, Nana Kali wala.
യാ മോനെ, നമ്മളങ്ങനെ വന്നെത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മള് ഹരിഹർ ഫോർട്ടിന്റെ ഹരിഹർ ഫോർട്ടിന്റെ ടോപ്പ് എൻഡിലേക്ക് വന്നിരിക്കുകയാണ്.
നമ്മള
ഇനി ബോട്ട് കയറിയാൽ മാത്രം മതി അല്ലേ?
I'm from Mumbai, and uh, he came from Kerala to Mumbai for Harihar Fort. Um, uh, we are uh, climbing the fort from one hour, and it's uh, look at the weather. It's too much raining, and we are enjoying.
Hands please, hands. Anna knows every photo, huh? Anna, smart play, huh? Yeah. Har Har Mahadev! Well,
Three sixty degree view. ആ three sixty degree view. Oh
ये देख की जा।
ऊपर वरडता वरडता ऊपर का मतलब नीचे। आंध्रा वांद्रा वाले तुम लोग क्या ट्रिप करके आए हो क्या सर? मेरा
ആ യോ
गाइस आओ कभी हरिहर। जय भवानी जय शिवाजी बोलो।
ജയ ഭവാനി, ജയ ഭവാനി, ജയ ഭവാനി.
क्या पानी का
ടോപ്പ് എൻഡ് കണ്ടോ?
Fifty rupees.
ജോസി അവരെ ശ്രദ്ധിച്ചേ.
जय भवानी।
ഞാൻ തന്നെ ഹരിഹർ ഫോർട്ടിന്റെ ഏറ്റവും ടോപ്പിൽ വന്ന പരിചയപ്പെട്ട ഒരാളാണ്, മലയാളിയാണ്. പേരെന്താ? ഒരു ഗ്യാങ് തന്നെയുണ്ടല്ലേ?
एक मिनट मेरे को एक मिनट स्लो लेना, एक ही मिनट।
അതെ അതെ അതെ, ഒരു ഗ്യാങ് തന്നെയുണ്ട്.
ടീച്ചേഴ്സായിട്ട് ഇറങ്ങിയേക്കുന്നതാണ്.
ടീച്ചേഴ്സാണ്. ടീച്ചേഴ്സൊക്കെ സാറിന് ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഏറ്റെടുക്കുമോ?
പിന്നെ അല്ലാണ്ട് അഡ്വഞ്ചറസ് ഇഷ്ടല്ലേ ചെയ്യാൻ?
ആ, എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
അടിപൊളിയാണ്.
അടിപൊളി അടിപൊളി.
ഒരു രക്ഷയില്ലല്ലേ?
मोबाइल लेके भाग जाएगा।
മൺസൂണാണ് ഏറ്റവും അടിപൊളി വരാന്.
ആ,
ആ, ആദ്യം കുറച്ച് അഡ്വഞ്ചറസ് ആണ്, പക്ഷെ എത്തിക്കഴിയുമ്പോ ഒരു നമ്മള് ലൈഫിൽ സംതിങ്
Camera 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 camera.
ए, मेरा बैग लेना मत।
ഏയ്,
अरे कुछ साइड का फेंक दो।
ലൈഫിൽ സംതിങ് ചെയ്തു എന്ന് തോന്നുന്നു നമ്മളിവിടെ ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞാൽ. അത്ര രസമാണ്.
അടിപൊളിയാണ്. നമ്മൾ ഏറ്റവും ടോപ്പിലാണ്.
എല്ലാവരും ഏറ്റവും ടോപ്പിലാണ്.
अबे वो
എങ്ങനെ വന്നു? എങ്ങനെ വന്നു?
प्लास्टिक फेंक आ रहा
പന്ത്രണ്ട് പേരുണ്ട്.
प्लास्टिक फेंक आ रहा
ആ ഹാ,
പിന്നെ കേറാൻ എല്ലാവരും സഹായിച്ചു സത്യത്തിൽ ഇവിടം വരെ എത്താൻ.
नहीं है, नहीं नहीं नहीं।
അപ്പൊ നമ്മുടെ വീഡിയോ ചാനൽ വരുവേ, കണ്ടോണേ. D S N R vlogs എന്നാണ് ചാനലിന്റെ പേര്. സെർച്ച് ചെയ്താൽ ഇൻസ്റ്റാ, യൂട്യൂബ്, ഫേസ്ബുക്ക് മൂന്നിലും കേട്ടോ.
അറിഞ്ഞോണോ?
बैग में क्या है?
अरे आप भी गए हमारा बैग।
बंदर बैठा है, एक का लेके गया, तेरी बारी है। बैग बैग नीचे रख, बैग पीछे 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 रख दे, पीछे। তোরা যা, আমি পরে আসছি।
ചല.
আচ্ছা, এটা কি টপ মোস্ট জায়গা? আর উপরে কিছু নেই তো?
देख लो।
വാടി. അച്ഛാ അച്ഛാ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ, മറക്കാൻ പറ്റാത്ത അനുഭവം. ഇതുണ്ടോ നമ്മുടെ വണ്ടിയൊക്കെ എത്ര കിലോമീറ്റർ വെളിയിലാണ് കിടക്കുന്നത്.
अब मेरे को समझ में आ रहा है इसको क्यों इतना रिस्की कहते।
ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങാൻ മുടിഞ്ഞ കാറ്റ്.
முடிஞ்ச காத்து நாங்க டான்ஸ் ஆடி இருக்கிறோம் முடிஞ்ச காத்துல மேல.
മൂവായിരം അടി ഹൈറ്റില് ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയ, മൂവായിരം അടി ഹൈറ്റിൽ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയ, അതും മഹാരാഷ്ട്രയിൽ ഹരിഹർ ഫോർട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഒന്നും പറയണ്ട, ഒരു രക്ഷയില്ല, അന്യായ വൈബാണ്, അന്യായ വൈബ്.